ചിന്താമണി കൊലക്കേസ് എന്നൊക്കെ സിനിമയിൽ മാത്രമേ കേട്ട് കാണുള്ളൂ അല്ലേ? എന്നാൽ ഇതാ ഒരു ചെന്താമര കൊലക്കേസ്. ചെന്താമര എന്നൊക്കെ കേൾക്കുമ്പോൾ സ്ത്രീയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ആളൊരു സൈക്കോ കില്ലറാണ്. ചെന്താമരയുടെ പകക്കിരയായി അമ്മ നഷ്ടപ്പെട്ടപ്പോഴും അച്ഛൻ സുധാകരനും മുത്തശ്ശി ലക്ഷ്മിയുമായിരുന്നു സുധാകരന്റെ മക്കളുടെ ആശ്രയവും ആശ്വാസവും. 5 വർഷം മുമ്പ് തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസിയായ സുധാകരനും കുടുംബവുമാണെന്ന് പ്രതി സംശയിച്ചിരുന്നു. തുടർന്ന് 2019 സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തി. ഈ കേസിൽ ജയിലിൽ കഴിയുകയായിരുന്ന പ്രതി ജാമ്യത്തിനിറങ്ങിയാണ് ഇരട്ടക്കൊല നടത്തിയത്. സജിതയെ കൊന്നിട്ടും പ്രതികാരം അവസാനിച്ചില്ല. കേസിൽ പിടിയിലായതിനു ശേഷം ജയിലിൽ കഴിയുകയായിരുന്നു ചെന്താമര. വിചാരണ നടപടികൾ പുരോഗമിക്കവേ 2 മാസം മുമ്പാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഇയാൾ വീണ്ടും മറ്റെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുമോ എന്ന ഭയം നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ നെന്മാറ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് ചെന്താമര അയൽവീട്ടിലെത്തി സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊല്ലുന്നത്. ദേഹമാസകലം വെട്ടേറ്റ നിലയിലായിരുന്നു ഇരുവരും. ആദ്യ കൊലപാതകം നടക്കുന്നതിന് 6 മാസം മുമ്പാണ് പ്രതി ചെന്താമരാക്ഷന്റെ ഭാര്യയും മകളും പിരിഞ്ഞു കഴിയാൻ തുടങ്ങിയത്. എന്നും വഴക്കുമാത്രമുള്ള കുടുംബ പശ്ചാത്തലമായിരുന്നു പ്രതിയുടേത്. കുടുംബ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അയൽക്കാരാണെന്നായിരുന്നു പ്രതിയുടെ സംശയം. കുടുംബം പിരിഞ്ഞു പോകാൻ കാരണം ഇവർ തന്നെയാണെന്ന് പ്രതി കരുതി. പക മനസ്സിൽ വെച്ച് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മൂർച്ചയുള്ള കത്തിയുമായി എത്തിയാണ് 2019 സജിതയെ തലങ്ങും വിലങ്ങും പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. 5 വർഷത്തെ ജയിൽവാസത്തിനു ശേഷവും അതേ പക മനസ്സിൽ കൊണ്ടു നടന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായിരിക്കെ ജാമ്യത്തിലിറങ്ങി വന്ന ശേഷവും പ്രതി കൊലപ്പെടുത്തേണ്ടവരെ സ്കെച്ച് ചെയ്ത ശേഷമായിരുന്നു കൃത്യം നടത്തിയത്. സ്ത്രീകളോട് പ്രത്യേകതരം വൈരാഗ്യം വെച്ചു പുലർത്തുന്ന സ്വഭാവക്കാരനാണ് ചെന്താമരയെന്ന് അയൽവാസികൾ പറയുന്നു. ഇയാളുടെ വധഭീഷണി ഭയന്ന് ഭർത്താവിനെ ജോലിക്ക് വിടാതെ വീടിന് കാവൽ നിർത്തിയിട്ടുള്ള സ്ത്രീകളുമുണ്ട്. ഇന്നലെ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ ശേഷം അയൽവാസിയായ മറ്റൊരു സ്ത്രീയെയും ചെന്താമര ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ അവർ വീട്ടിൽ ഇല്ലാതിരുന്നതിനാൽ രക്ഷപ്പെട്ടു. Alathur DYSP N Muraleedharan, Nenmara SHO Mahendrasimhan എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് ചെന്താമരയ്ക്കായുള്ള തെരച്ചിൽ നടത്തുന്നത്. മണം പിടിച്ച പോലീസ് നായ 200 മീറ്റർ അകലെയുള്ള ചെന്താമരയുടെ തറവാട്ടിലേക്കാണ് ആദ്യം പോയത്. പ്രതി സമീപത്തെ മലയിലുണ്ടാകാമെന്ന സൂചനയെ തുടർന്ന് ഇന്നലെ വൈകിട്ട് 5 വരെ ഡ്രോൺ പരിശോധനയും തുടർന്നു. പിന്നാലെയാണ് പ്രതിയുടെ സഹോദരനെയും കൊണ്ട് പോലീസ് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് പോയത്. പക്ഷേ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. ചെന്താമര വിഷം കഴിച്ചുവെന്ന സംശയമുള്ളതിനാൽ ഈ പ്രദേശത്തെ കുളങ്ങളും മറ്റ് ജലാശയങ്ങളും കൂടി പരിശോധിക്കുന്നുണ്ട്. പാലക്കാട് നഗരത്തിൽ കണ്ടെന്നും സൂചനയുണ്ട്. എന്നാൽ നഗരത്തിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. അതേസമയം നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികളിലായിരുന്നു തങ്ങളെന്ന് പോലീസും പറയുന്നു. പ്രതി ചെന്താമര ജാമ്യത്തിലിറങ്ങിയിട്ട് 2 മാസത്തിലേറെയായി. പ്രദേശവാസികളും കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖിലയും നൽകിയ പരാതി പ്രകാരം ഡിസംബർ 29-ന് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് താക്കീത് നൽകിയിരുന്നു. ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ ആരംഭിക്കാനിരിക്കെയായിരുന്നു സംഭവം. ജാമ്യം റദ്ദാക്കാൻ 2 തവണ കോടതിയെ സമീപിച്ചെങ്കിലും നടന്നില്ല.
ചെന്താമരയെക്കുറിച്ച് നിരന്തരം പരാതികൾ നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നാണ് അയൽവാസികളുടെ ആരോപണം. കയ്യിൽ കത്തിയും പിടിച്ചാണ് പ്രതി എപ്പോഴും നടന്നിരുന്നത്. ആളുകളെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പരാതി നൽകിയിട്ടും പോലീസ് സ്ഥലത്തെത്തി അന്വേഷിക്കാതിരുന്നത് വലിയ വീഴ്ചയാണ്.